ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പറളി മുണ്ടൂർ റോഡാണ് കേട്ടോ. പറളി, പാലക്കാട് പറളി മുണ്ടൂർ പോകുന്ന റോഡാണിത്. ഈ ഒരു റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം, പറമ്പാണ്, പക്ക പറമ്പാണ്. അത്യാവശ്യം പതിനഞ്ച് തെങ്ങുണ്ട്. അതുപോലെ ആവശ്യത്തിന് വീട്ടിനാവശ്യമുള്ള കുരുമുളക്, പ്ലാവ്, പുളി, പറങ്കിമാവ്, കശുവണ്ടി മാവില്ല അത്, മാവുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനെ എല്ലാ ഒരുവിധം അത്യാവശ്യം എല്ലാ മരങ്ങളും ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ കാണുന്ന ഒരു ഓട് വീടും ഇതിനകത്തുണ്ട്. ഇപ്പോൾ കയറി വഴിക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഒരു ടി ഷേപ്പിലാണ് വീട് കിടക്കുന്നത്. ഫസ്റ്റ് ഒരു ഇത്രയും വീതിയിൽ ഈ വീടോട് ചേർന്ന് കുറച്ച് പുറകിൽ വശത്തേക്ക് ഏരിയ, അത് കഴിഞ്ഞ് ബാക്ക് സൈഡിൽ കുറച്ചും കൂടി വീതി കൂടിയിട്ട് ഭൂമി, അങ്ങനെ ടോട്ടലായിട്ട് അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമുള്ളൂ. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് അത്യാവശ്യമുള്ളതെല്ലാം. വീട്ടിലേക്ക് ഇച്ചിരി ഗേറ്റ് തുറന്നിട്ടേ കുറച്ച് ദൂരം ഈ ഒരു ഭാഗത്ത് നല്ലൊരു കുട്ടി മതിലൊക്കെ കെട്ടിയിട്ട് ചെറിയ ഹൈറ്റിൽ മതിലൊക്കെ കെട്ടിയിട്ട് വെച്ച് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടാവും. അതല്ല, അതാണ് ഒരു ബൗണ്ടറി വരുന്നത്. ആ ഒരു നീളത്തിൽ അവിടെ വരും. ഇഷ്ടംപോലെ നേരെ നിരത്തി കുറേ കവുങ്ങുകൾ വെച്ചിട്ടുണ്ട് അല്ലേ. അത്യാവശ്യം തെങ്ങ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഈ ഒരു വഴി മൊത്തത്തിൽ നല്ലൊരു ചെറിയ കുട്ടി മതിലും ഇൻ്റർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളിതിൽ കാണുന്ന വീട്. Tile House ആണ്, പക്ഷെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെട്ടിയതാണ്. നല്ലൊരു തുളസിത്തറയും ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ്, കമ്പിവേലി കാണുന്നതാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഇവിടെ മൊത്തം ഈ വീട് കഴിയുന്നവരേക്കും ഏകദേശം ഈ ഒരു വീതിയിലാണ് ലാൻഡ് ഉള്ളതെങ്കിൽ ബാക്ക് സൈഡിൽ പിന്നെയും വീതി കൂടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ട് സൈഡിലേക്കും വീതി കൂടുതൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ടി ഷേപ്പിൽ ലാൻഡ് കിടക്കേണ്ടത് പറഞ്ഞത്. ഇവിടെ വെളിയിലോട്ട് ഒരു പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല വറ്റാത്ത നല്ലൊരു കിണറുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിട്ടുള്ള നല്ലൊരു കിണർ കണ്ടില്ലേ. നല്ല കരിങ്കല്ലും കൊണ്ട് കെട്ടിയ നല്ല തെളിഞ്ഞ വെള്ളമുള്ള നല്ല അടിപൊളി ഒരു കിണർ, സൂപ്പർ കിണറാട്ടോ. അപ്പോൾ ഇതാണ് ടോട്ടലായിട്ട് നമ്മളിത് ഫുള്ള് നടന്ന് എങ്ങനെ ഉണ്ട് ഏരിയ, ഏത് രീതിയിലാണ് മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ലാഗ് ഉണ്ടാവും. എല്ലാവരും പറയും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോടോ പറയുന്നവരുണ്ട്. നമ്മൾ പറ്റുന്നത്ര വിഷ്വൽ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം പലരും നമ്മളെ വിളിക്കുന്ന ആൾക്കാർ നാട്ടിലുള്ളവരായിരിക്കില്ല, വെളിയിലുള്ള ആൾക്കാരായിരിക്കും, അബോർഡിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഒരുവിധം കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടം വരെ നമ്മൾ കണ്ടില്ല, ആ ഒരു വീതിയാണ്. ഇവിടെ നിന്ന് വീതി കൂടി കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഈ ഒരു മരങ്ങൾ നിൽക്കണതാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഇതിന് ചുറ്റും ആ ഒരു പില്ലർ കാണുന്ന ആ ഒരു ഏരിയ വരയ്ക്കുണ്ട്. അതങ്ങനെ കറങ്ങി വരും കേട്ടോ. ഇവിടെ നല്ലൊരു തേക്ക് വീണ് കിടക്കുന്നുണ്ട് അല്ലേ. ആ ഒരു പോർഷൻ ഇതൊക്കെ ഇതിനകത്ത് പെട്ടതാണ്. ആ മരങ്ങൾ അവിടെ കാട് പിടിച്ച് കിടക്കുന്നേരം ഇവിടെ ഇല്ല, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലാൻഡ് മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ടോട്ടലായിട്ടുള്ള പ്രോപ്പർട്ടി. നമ്മൾ നോക്കുമ്പോൾ ഒരു പതിനഞ്ച് തെങ്ങുണ്ട്, അതുപോലെ തന്നെ മാവ്, പറങ്കി മാവ്, കവുങ്ങ്, എല്ലാ സൗകര്യങ്ങളുള്ള അത്യാവശ്യം ആദായമുള്ള ഒരു ലാൻഡ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ എന്തും വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇപ്പോൾ ഇവിടെ തെങ്ങും കണ്ടില്ലേ, അത്യാവശ്യം കായ്ഫലമുള്ള തെങ്ങിനാണ്. ഇവിടെയും കുറച്ച് വീതി ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ്, നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് കണ്ട ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആണ്. ഇവിടെയും ഒരു ടി ഷേപ്പിലാണ് ഇവിടെയും കിടക്കുന്നത്. ബാക്ക് സൈഡിൽ കുറച്ച് വീതി കൂടുതലും പിന്നെ സെൻറ്ററായിട്ടാണ് നമുക്ക് നേരെ ഗേറ്റ് വരയ്ക്കുള്ള പ്രോപ്പർട്ടിയും കിടക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ K S R T C bus stand Palakkad നോക്കുകയാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ വെറും പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് നോക്കുകയാണെങ്കിൽ വെറും പതിനെട്ട് കിലോമീറ്ററേ ഉള്ളൂ. അതേപോലെ പറളി റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു നാല് നാലര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പറളി റെയിൽവേ സ്റ്റേഷൻ എത്തുന്നുണ്ട്. കല്ലേക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. ലുലു മാളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. ഇതിൽ വെള്ളത്തിന് യാതൊരുവിധ പ്രശ്നവുമില്ല. നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്, വറ്റാത്ത കിണർ, അതും കരിങ്കല്ലും കെട്ടിയ കരിങ്കല്ലും കൊണ്ട് കെട്ടിയ നല്ല ഒരു കിണർ തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെ ഈ നീറ്റായിട്ട് ക്ലീനായിട്ട് വെച്ചിട്ടുള്ള ഏരിയ ആണ് കേട്ടോ നമ്മുടെ ഇതുള്ളത്. അതിൻ്റെ അപ്പുറത്ത് കാട് പിടിച്ച് കിടക്കുന്ന വേറെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തും കിണറുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടില്ല, കാരണം ഫുള്ള് കാട് പിടിച്ച് കിടക്കാനായതുകൊണ്ട് ഇവിടെ ജസ്റ്റ് ആ കിണർ നമുക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടില്ലേ, ഈ നമ്മളുടെ ഏരിയ എല്ലാം വീടിൻ്റെ ഏരിയ എല്ലാം വന്നിട്ട് മൊത്തത്തിൽ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം. നമ്മൾ പറഞ്ഞ പോലെ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി നോക്കാം. Tile House ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെട്ടിയ വീടാണ്. ഓക്കെ, എന്നാലും അതിൻ്റെ ഒരു നീറ്റായിട്ട് അവരിപ്പോഴും വെച്ചിട്ടുണ്ട്, നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിലാൾ താമസമുണ്ട്. ആണല്ലേ, ഫ്രണ്ടിൽ നല്ല ആ പഴയ കാലത്ത് ഇരിക്കാനായിട്ട് ഒരു വരാന്ത, അല്ലേ, ഒരു തിട്ട് നമ്മൾ കെട്ടുമല്ലോ, നീളിയിൽ പറയും. ഇവിടെ ഉള്ളിൽ കയറി വഴിക്ക് തന്നെ ഗ്രില്ല് കൊണ്ട് കൊടുത്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ഏരിയ എന്ന് പറയാം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷീറ്റാണ് ഇറക്കിയിരിക്കണത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള റൂം തന്നെയാണ്. മേലെ നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ എന്തെങ്കിലും കൊടുത്ത് മറച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൾറെഡി കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല നീറ്റായിട്ട് കഴുക്കോലും കാര്യമൊക്കെ ആണെങ്കിൽ എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വീട് തന്നെയാണ്. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയും നമുക്ക് മേലെ തട്ടൊന്നുമില്ല. നമുക്ക് തട്ട് വേണമെങ്കിൽ ചെയ്യാം, മരം കൊണ്ടോ ഇല്ലെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ടോ എന്തെങ്കിലും നമുക്ക് ചെയ്ത് നന്നായിട്ട് നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ വീട്. അതുപോലെ തന്നെ നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് നല്ല വീതിയിലൊരു നീളി കിട്ടുന്നുണ്ട്. അവിടെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു അവർ പൂജാ റൂമായിട്ട് ഇതിന് ഈ നീളിയിൽ കുറച്ച് പോർഷൻ പൂജാ റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെ നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഒരു നീളി നീളിയോട് ചേർന്നൊരു ബെഡ്റൂം വരുന്നുണ്ട്. അവിടെ വയ്യാണ്ട് അമ്മ കിടക്കുന്നതുകൊണ്ട് നമ്മളവിടെ വീഡിയോ അങ്ങനെ കണ്ട് എടുക്കാതെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വരാന്തയിലുള്ള ഏരിയ നമ്മളൊരു ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ പോർഷനാണ് വീടിൻ്റെ, കണ്ടില്ലേ. പിന്നെ ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. അതിലവർ സ്റ്റോർ റൂമായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ ആരും ഇല്ലാത്ത കൊണ്ട് ഒരു റൂമിനെ അവർ സ്റ്റോർ റൂം സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. അതാണ് കിച്ചൺ. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്ന ഈ ഒരു വാഷ്റൂം. ഈ ഒരു ഏരിയ മാത്രം ടൈൽസിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇത്രയാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു പ്രോപ്പർട്ടി അമ്പത്തേഴ് സെൻറ്റ് സ്ഥലത്തിന് അവർ ചോദിച്ചിരിക്കുന്ന പ്രൈസ് സെൻറ്റിന് എൺപത്തയ്യായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.